മുക്കം എജ്യുകേഷണൽ ട്രസ്റ്റിൻ്റെയും ക്രസ്റ്റ് ഗ്ലോബൽ സിറ്റിയുടെയും കോർപ്പറേറ്റ് ഓഫീസിന്റെ ഉദ്ഘാടനം വിവിധ പരിപാടികളോടെ നടന്നു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. മുക്കം കേന്ദ്രമായി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തനമാരംഭിച്ച മുക്കം എഡ്യൂക്കേഷണൽ ട്രസ്റ്റിൻ്റെയും ക്രസ്റ്റ് ഗ്ലോബൽ സിറ്റിയുടെയും കോർപ്പറേറ്റ് ഓഫീസിന്റെ ഉദ്ഘാടനമാണ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നത്. മുക്കം പാലത്തിന് സമീപം നടന്ന ചടങ്ങിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. ലിന്റോ ജോസഫ് എം എൽ എ ചടങ്ങിൽ അധ്യക്ഷനായി. Agro industries corporation chairman V Kunhali, L D F ജില്ലാ കൺവീനറും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ മുക്കം മുഹമ്മദ്, ജില്ലാ പഞ്ചായത്ത് standing committee chairperson V P Jameela, Mukkam നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രജിത പ്രദീപ്, കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിജിത സുരേഷ്, ഡിവൈഎഫ്ഐ സംസ്ഥാന president B Vaseef, V K Vinod, E Yakub Faizy തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.